അല്ലെങ്കിൽ ഇടുക്കിക്കാരുടെ പറമ്പാണ് പറമ്പ്. ആ പറമ്പിലില്ലാത്ത സാധനങ്ങൾ ഉണ്ടാവില്ല. ഞങ്ങൾ അങ്കിളിന്റെ വീട്ടിൽ പോയപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളാട്ടോ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
കൊള്ളാലേ ഈ ഏരിയ, നല്ല തണല്, നല്ല കാലാവസ്ഥ. idukki എല്ലാം കൊണ്ടും പൊളിയാ.
Double cheat.
Double cheetah, rubber sheet.
Double cheat.
ആ എന്ത് രസാ ഈ മുറ്റം കാണാൻ നോക്ക്, നിറച്ചും പച്ചപ്പ്. ഒരു വയനാട്ടിൽ നിന്ന് വന്നിട്ട് idukki ഇങ്ങനെ എൻജോയ് ചെയ്യാന്ന് വെച്ചാ അത് ഭയങ്കരം തന്നെയാട്ടാ.
നോക്കട്ടെ, നോക്കട്ടെ.
തുടങ്ങിയിട്ടുണ്ടോ? ഒരെണ്ണം എടുക്ക്, എടുക്കണേ.
ഇല്ല, ഇല്ല, ഇല്ല. ചൂപ്പടാ.
idukki സൂപ്പറാണോ?
ആ.
ഇഷ്ടായോ? ദേ ഈ മുറ്റത്ത് നിന്നിട്ടുണ്ടെങ്കിലില്ലേ നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കാം. പക്ഷെ നിങ്ങക്ക് കേൾക്കണ്ടാവില്ല. വെള്ളച്ചാട്ടം കണ്ടോ? വെള്ളച്ചാട്ടം അങ്ങ് ദൂരെയാ. സൗണ്ട് കേൾക്കുന്നുണ്ടോ നോക്കിയേ, ഉണ്ടോ?
ഇല്ല.
ഈ വാനില കണ്ടാ.
മുള മതില്ലേ?
കോഴിക്കൂട് സപ്പോട്ടല്ലേ?
ബൈ.
ഈ കുഞ്ഞായിട്ടുള്ളൂ, ഒരു കായേ ഉള്ളൂ. അങ്കിളുടെ വീട്ടിൽ വന്നതാണേ. ഈ പറമ്പിലില്ലാത്ത സാധനങ്ങളില്ല, എല്ലാമുണ്ട്.
അബ്ബേ.
ഇതാണ് ജാതി.
അതിലൊന്നുമില്ല. അതിലുണ്ടായിരുന്നു ഇപ്പൊ ഒരെണ്ണം ഞാൻ പറിച്ചേ.
ഇതുണ്ടോ പച്ച?
അതില് മൾബറി ഉണ്ടമ്മേ?
ഇതാ മൾബറി കായ, ഇതാണ് കായ. ഇതാണ്ടോ പച്ചയാണ്, പഴുത്തിട്ടില്ല.
എന്താ കണ്ട മികി? എന്താ കണ്ടേ?
അതിന് മൾബറി കായ
ബൈബിളി.
കാണിച്ചു കൊടുക്ക എന്താന്നത്, ഇങ്ങനെ കാണിച്ചു കൊടുക്ക, ഇങ്ങനെ.
ആ ഉണ്ടായിടി.
മൾബറി ആണോ കണ്ണ?
ബൈബിളി.
ഏതാ മൾബറി അടിച്ചേ? എടി തേടി ആ മരത്തിലൊക്കെ
ബൈബിളി.
അതിനകത്ത് കായ ഉണ്ടായിരുന്നോ?
എന്താ പിള്ളാപ്പി?
ബൈബിളിന്റെ തുറന്നു വന്നത്.
ഇതെന്ത് മരാ? കണ്ടാ?
എടാ നിന്റെ മക്കൊന്നും അറിയില്ല.
ഇത്രയും കാട് വയനാട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എന്ത് രസാ.
കയ്യിലത് പിടിച്ചിട്ട്.
ഏലക്കായാന്ന് തോന്നുന്നു, ഏലക്ക തന്നെ.